ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനും SDPI ജില്ലാ പ്രസിഡന്റുമായ ലത്തീഫ് കരുനാഗപ്പള്ളി, ഈ സമ്മേളനത്തിൻ്റെ സ്വാഗതം ആശംസിച്ച ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ, ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷറഫ് മൗലവി, വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറയ്ക്കൽ, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷറഫുദ്ദീൻ അഹമ്മദ്, ഈ വേദിയിലിരിക്കുന്ന സംസ്ഥാന ഭാരവാഹികളെ, ജില്ലാ ഭാരവാഹികളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, കാലഘട്ടത്തിൻ്റെ വിളി ഏറ്റെടുത്തുകൊണ്ട് നീതിയുടെ പക്ഷം ചേരുന്ന ഈ കാലഘട്ടത്തിൻ്റെ വിപ്ലവ പോരാളികളായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, തികച്ചും കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Social Democratic Party of India സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി കേരളത്തിൻ്റെ അങ്ങേയറ്റത്തു നിന്ന് നടത്തുന്ന ഇങ്ങനെയൊരു ജനമുന്നേറ്റ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് മുൻ പ്രാസംഗികരൊക്കെ വളരെ വ്യക്തമായി പറയുകയുണ്ടായി. ഫാസിസ്റ്റ് ഭരണകൂട ഭീകരതയുടെ ഈറ്റില്ലമായ ഭരണ സ്ഥിരാകേന്ദ്രം കുടികൊള്ളുന്ന ന്യൂഡൽഹിയിൽ 2009 ജൂൺ മാസം 21-ാം തീയതി Social Democratic Party of India രൂപീകരിക്കുന്ന വേളയിൽ ആ കാലഘട്ടം മുതൽ പാർട്ടി ഏറ്റെടുത്തൊരു മുദ്രാവാക്യമുണ്ട്: വിശപ്പിൽ നിന്ന് മോചനം, ഭയത്തിൽ നിന്ന് മോചനം. അത് ഇന്ന് ഈ പാർട്ടി രൂപീകരിച്ച് 15 വർഷങ്ങൾ പിന്നിടുമ്പോഴും ആ മുദ്രാവാക്യത്തിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ജനമുന്നേറ്റ ജാഥയുടെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് നമ്മുടെ ഭരണഘടന സംരക്ഷിക്കുക എന്നത്. ബാബാ സാഹിബ് അംബേദ്കർ എഴുതി തയ്യാറാക്കിയ മനോഹരമായ ഒരു ഭരണഘടന എല്ലാ അവകാശങ്ങളും ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാ അവകാശങ്ങളും നൽകുന്ന ഭരണഘടനയെ ഇവിടുത്തെ ഫാഷിസ്റ്റ് ശക്തികൾ വികലമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി നമുക്ക് ഒത്തൊരുമയോടെ മുന്നേറാം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, ഈ സമാപന ഈ വേളയിൽ ഇവിടെ മുദ്രാവാക്യം വിളിച്ചു കൊണ്ടുവന്ന ഒരു കയ്യിൽ കുഞ്ഞുങ്ങളും മറുകൈ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുദ്രാവാക്യം വളരെ ശക്തമായ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചു കൊണ്ടുവന്ന സഹോദരിമാരിവിടെ സൂചിപ്പിക്കുന്നത് ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി അവരുടെ മക്കളും ഭർത്താക്കന്മാരും കൂടപ്പിറപ്പുകളും തടവറകളിലാക്കപ്പെട്ടാൽ പോലും ഈ രാജ്യത്തിന്റെ മുന്നേറ്റത്തിന് വേണ്ടി അവർ പൂർണ്ണമായി ഈ പോരാട്ട വീതിയിൽ ഉണ്ടാകും എന്നതാണ് നമുക്കിവിടെ കാണിച്ചു തന്നത്. ഈ ജനമുന്നേറ്റ യാത്രയ്ക്ക് വിമൺ ഇന്ത്യ മൂവ്മെന്റ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ വിപ്ലവ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി.